എന്താണ് രക്ഷാമാർഗം? അവരുടെ മനസ്സിൽ ഒരു ഒരു വളരെ അടിയുറച്ച ഒരു ലക്ഷ്യബോധമുണ്ട്. പരലോകത്ത് രക്ഷപ്പെടുക, സ്വർഗം കിട്ടുക എന്ന ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ എന്താ മാർഗം എന്നാണ് ഈ ചോദിക്കുന്നതിന്റെ അർത്ഥം. അതിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് മാർഗം പറഞ്ഞു. നോമ്പുമായി ബന്ധപ്പെട്ടുകൂടെ നമ്മളത് പഠിക്കേണ്ടതുണ്ട്. ഒന്ന്, അംസിക് അലൈക ലിസാനക്, നീ നിന്റെ നാവിനെ സൂക്ഷിക്കണം. അത് ഇത് കേൾക്കുമ്പോഴത്തേന് നമുക്ക് ഓർമ്മ വരും, കളവ് പറയരുത്, ഗീബത്ത് പറയരുത്, നമീമത്ത് പറയരുത്. ശരിയാണ്. മാത്രല്ല, പണം സൂക്ഷിക്കണം എന്നാണ് അർത്ഥം. ആവശ്യത്തിന് ചെലവാക്കണം എന്നാണ്. ആവശ്യത്തിനെ ചെലവാക്കാവൂ. പണം നല്ല വഴിക്ക് ധാരാളം ചെലവാക്കണം, ചീത്ത വഴിക്ക് അത് ചെലവാക്കുകയേ ചെയ്യരുത്. അതാണ് പണം സൂക്ഷിക്കുക എന്നാണ് അർത്ഥം. അതുപോലെ തന്നെ നാവിനെ സൂക്ഷിക്കുക എന്നാണ്. നാവ് കൊണ്ട് നേടാവുന്ന ഖൈറ്, നന്മ, അത്രയും നന്മ നേടാവുന്ന മറ്റൊരവയവം മനുഷ്യന്റെ ശരീരത്തിലില്ല. തിന്മയും അങ്ങനെ തന്നെയാ. നാവ് കൊണ്ട് നേടാവുന്ന അത്ര തിന്മ നേടാവുന്ന വേറൊരു അവയവവും മനുഷ്യന്റെ ശരീരത്തിലില്ല. അപ്പൊ അതുകൊണ്ട് കിട്ടാ നേടാവുന്ന നന്മകൾ കംപ്ലീറ്റ് പൂർണ്ണമായി നമ്മൾ നേടിയിരിക്കണം. അതാണ് അവർ അന്വേഷിക്കുന്നത്. അവരന്വേഷിക്കുന്നത് പാരത്രിക ജീവിതത്തെ പറ്റിയാണ്. ദുനിയാവിൽ ഒരുപാട് പ്രയാസം അവർക്കുണ്ട്. ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ കൊടിയ ദാരിദ്ര്യം. എത്രത്തോളം അവരുടെ ദാരിദ്ര്യത്തിന്റെ ആഴറിയണമെങ്കിൽ ഒരിക്കലും പെണ്ണുങ്ങൾ പിന്നെ വന്ന് പ്രവാചകനോട് പറഞ്ഞു, പ്രവാചകരെ, സംഗതി വളരെ മോശ. എന്താണ്? സുജൂദ് ചെയ്തിട്ട് തല പൊന്തിച്ച് മുന്നോട്ട് നോക്കാൻ വയ്യ. അതെന്ത്? ആണുങ്ങള്, ഞാൻ ഇപ്പൊ തുണി ഉടുത്ത്, ഞാൻ ഷർട്ട് ഇട്ടിട്ടുണ്ട്, ഈ ഷർട്ട് ഇല്ല നിൽക്കുക, ഈ ഷർട്ടിന് പകരം ഈ തുണി ഞാൻ കഴുത്തിലൂടെ തന്നെ അണിഞ്ഞിരിക്കുന്നു. മുട്ടുംകാലിന്റെ കീപ്പെട്ട് വല്ലാതെ കീപ്പെട്ട് തുണി ഉണ്ടാവൂലല്ലോ. അപ്പൊ സുജൂദ് ചെയ്താ എന്താ സ്ഥിതി? നേരെ വേക്കൊരു പെണ്ണുങ്ങളാ. ഇതാണ് ഒരു പരാതി പറഞ്ഞത്. നോക്കി പോലെ ദാരിദ്ര്യത്തെ നമ്മൾ പറയണ്ട, ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇപ്പൊ അങ്ങനെയാണ്, മറ്റേത് ഇപ്പൊ മാന്യാണ്, എന്ത് കൂന്നിയായാലും ആ ദാരിദ്ര്യം ഉണ്ടോ? അവരനുഭവിച്ച ദാരിദ്ര്യം ഉണ്ടോ? എന്നിട്ട് റസൂലുള്ള പെണ്ണുങ്ങളോട് പറഞ്ഞ എന്താ? നിങ്ങൾ പുരുഷന്മാര് നേരെ നിന്നിട്ട് സുജൂദും തല വന്ദിച്ചാൽ മതി. അത്ര ദാരിദ്ര്യം അനുഭവിച്ചവർ. ദാരിദ്ര്യത്തെ പറ്റി അവർക്ക് ചോദ്യമല്ല, അവർക്ക് ബേജാറില്ല, പരിഭ്രമല്ല, പരാതിയില്ല. അവർക്ക് അവർ അതിനിടയിലും അവരുടെ ബേജാറും അന്വേഷണവും പരിഭ്രമവും ഒക്കെ പരലോകത്തെ പറ്റിയാ. അതുകൊണ്ടാണ് പരലോകത്ത് രക്ഷപ്പെടാൻ എന്താണ് മാർഗം, ഈ ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താ മാർഗം എന്നല്ല അവർ ചോദിച്ചത്. നമ്മൾ നല്ലോണം പഠിക്കണത്. ഇരിക്കട്ടെ. അപ്പൊ നാവിനെ സൂക്ഷിക്കുക. നാവ് കൊണ്ട് നേടാവുന്ന നന്മ ഖുർആൻ പാരായണം. ഞാനത് ഈ സദസ്സിന്റെ മുമ്പിൽ അങ്ങനെ ഓരോ പ്രതിഫലവും എണ്ണി പറയണം എന്ന് എനിക്ക് തോന്നുന്നില്ല. ഖുർആൻ പാരായണവും പഠനവും ഇത് രണ്ടു കൊണ്ട് രണ്ടും നാവ് കൊണ്ട് നേടാവുന്ന ഒരു വലിയ നന്മയാണ് എന്നത് മാത്രമല്ല, നമ്മൾക്ക് സ്വർഗത്ത് പോകണം അത്യാവശ്യമാണ്. ഖുർആൻ പഠിക്കാത്ത, പാരായണം ചെയ്യാത്ത ഒരാൾ സ്വർഗത്ത് പോവില്ല.
ഖുർആൻ പഠിക്കൽ പോലെ തന്നെ പാരായണം ചെയ്യല്, പാരായണം ചെയ്യും പോലെ തന്നെ പഠിക്കല്. പക്ഷെ നമുക്കതിൽ ചെറിയ വ്യത്യാസമുണ്ട്. ഏത്? പാരായണം ചെയ്യാൻ ശ്രദ്ധിക്കുന്ന ആളുകൾ അത്ര തന്നെ ശ്രദ്ധ പഠിക്കാൻ കൊടുക്കാറില്ല. അതുകൊണ്ട് രണ്ടും തുല്യമാണ്, രണ്ടും തുല്യമാണ്. എന്തുകൊണ്ട് പഠിക്കണം? ഖുർആൻ അനുസരിച്ച് ജീവിക്കണേ പഠിക്കണമല്ലോ, അതിപ്പോ ഞാൻ പ്രസംഗിച്ചു തരേണ്ടതില്ലല്ലോ. പക്ഷെ നമ്മൾ എത്രത്തോളം ആ കാര്യം ശ്രദ്ധിക്കാറുണ്ട്? ഇവിടെ ഇപ്പൊ ഏതെങ്കിലും പ്രദേശ ഇവിടെ നമ്മളൊക്കെ പ്രദേശത്ത് തൊട്ടടുത്ത സ്ഥലത്തൊക്കെ ഖുർആൻ പഠിക്കാൻ ധാരാളം സംരംഭങ്ങളുണ്ട്, പക്ഷെ ഒന്നിനും പോവാറില്ല. എന്നാൽ ഖുർആൻ പാരായണം ചെയ്യും, നല്ല കാര്യം. പക്ഷെ അതോടൊപ്പം പഠനവും വേണം. ഏത് സ്ഥലത്തും ക്ലാസ് വെച്ചാൽ ആദ്യത്തെ ദിവസം ഭയങ്കര ആളായിരിക്കും. പിന്നെ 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 ഇങ്ങനെ എത്രയോ അനുഭവമുണ്ട്. ഞാൻ ഒന്നൊന്നര കൊല്ലമായിട്ട് ഈ ഫീൽഡിൽ മാറിക്കലുണ്ട്. അതിന് മുമ്പ് ഇത് തന്നെയായിരുന്നു പണി. ഒരു സ്ഥലത്ത് മലപ്പുറം ജില്ലയിലെ ഒരു സ്ഥലത്തൊരു ക്ലാസ് തുടങ്ങി പെണ്ണുങ്ങൾക്ക്, പെണ്ണുങ്ങൾക്കല്ല അടു വന്നോട്ടായി നിങ്ങൾ ഒരു നൂറ്റി ഇരുപത്തഞ്ച് പെണ്ണുങ്ങൾ, നൂറ്റി ഇരുപത്തഞ്ച് പെണ്ണുങ്ങൾ അവിടെ ഇരിക്കാൻ സ്ഥലമല്ല, എനിക്ക് ഹാളിൽ നിൽക്കാൻ സ്ഥലമല്ല, ഞാൻ പുറത്തായി, പഠിപ്പിക്കാൻ വരെ ഞാൻ പുറത്തായി. നൂറ്റത്തഞ്ച് പെണ്ണുങ്ങളൊന്നായിട്ട് അടുത്തടുത്തടുത്ത് നിന്നിട്ടും എനിക്ക് ഒന്ന് നിൽക്കാൻ സ്ഥലം വേണ്ടേ? വേണ്ട, അങ്ങനെ ഇല്ല. ഒരു നാലഞ്ച് പെണ്ണുങ്ങളെ പുറത്ത് നിർത്തിയിട്ടാണ് ഞാൻ ഉള്ളിൽ കയറിയത്. എനിക്ക് പഠിപ്പിക്കണമല്ലോ. അപ്പൊ ഇതിങ്ങനെ പടച്ചോനെ ഇതിപ്പോ ഇങ്ങനെ പോയാൽ പറ്റൂലല്ലോ. അപ്പൊ നമ്മളിപ്പോ ഇവരോ നിങ്ങളൊരു മൂന്നാലാൾ അടുത്ത ആഴ്ച വരണ്ടട്ടോ നമുക്ക് പറയാൻ പറ്റൂലല്ലോ. അപ്പൊ ഇത് പറയാൻ എളുപ്പം ആരോടാ? പടച്ചോനോടാ. പടച്ചോനെ ഒരു പത്താള് കുറഞ്ഞോട്ടെ, അത് നമുക്ക് പത്താക്കി നമ്മൾ വേറെ ക്ലാസ് വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ തമ്മിൽ മെല്ലെ ഒന്ന് അള്ളാഹുമായിട്ട് സംസാരിച്ച് അതിൻ്റെ ഇടക്ക് ആരും കേൾക്കാതെ അള്ളാഹു സ്വീകരിച്ച് സന്തോഷമായി. പക്ഷെ സ്വീകരിച്ച് കുറച്ച് അപകടകരമായ രീതിയിലാണ്. ഓരോ ആഴ്ചയും മുപ്പത്താണ്ട് കുറഞ്ഞു. ഞാൻ വിചാരിച്ച അടുത്ത ആഴ്ച പത്ത് കുറഞ്ഞാൽ മതി, ബാക്കി അവിടെ നിന്നോട്ടേ നേരെ. അള്ളാഹു ആണ്ട് ദീർഘകാല അടിസ്ഥാനത്തിലാണ്ട് സ്വീകരിച്ചു. അപ്പൊ എന്തായി? ഓരോ ബെഞ്ച് ഓരോ ബെഞ്ച് ഓരോ ബെഞ്ചായിട്ട് കുറഞ്ഞു. അവസാനം ഞാനും ബെഞ്ചും മാത്രമായി. എനിക്ക് നിൽക്കാനല്ല, ഓടിക്കളിക്കാൻ വരെ സ്ഥലമുണ്ടായി. ആ ക്ലാസ് മുടങ്ങി. അങ്ങനെ ഒരിക്കൽ പത്ത് പന്ത പെരിന്തൽമണ്ണൊരു ക്ലാസ് കഴിഞ്ഞ് കോഴിക്കോട് ബസ്സിൽ കൊണ്ടോട്ടി ഇറങ്ങാൻ വേണ്ടി വരും. കൊണ്ടോട്ടി ആ ബസ്സിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് പെണ്ണുങ്ങളെ സീറ്റിൽ നിന്നൊരു സലാം പറച്ചിൽ, മൗലവി അസ്സലാം അലൈക്കും. ഞാൻ ആകെ ബേജാറായി പോയി. എൻ്റെ ഭാര്യ എൻ്റെ ഒപ്പം വേറെ ഏതോ ഒരു പെണ്ണാ സലാം പറഞ്ഞു. ഞാൻ കേട്ട മാതിരി കേൾക്കാത്ത മാതിരി ആട്ടിയാണ്. പിന്നെ ആ പെണ്ണ് വെച്ചാൽ അല്ല മൗലവി നിങ്ങൾ എന്നെ അറിയില്ലേന്ന് വെച്ചു. പടച്ചോനെ, ഞാൻ പറഞ്ഞു പൊന്നാര മളെ എന്നെ ഞാൻ അറിയില്ല, കാരണം ആ കുടുംബ പ്രശ്നം ഉണ്ടാക്കരുത്. അപ്പോൾ ഓള് പറഞ്ഞു ഞാൻ നിലമ്പൂർ നിങ്ങളെ ക്ലാസ്സിൽ ആദ്യത്തെ ദിവസം വന്നീനി. അപ്പൊ ആ പെണ്ണുങ്ങളോട് പറഞ്ഞു ബേജാറാണ്ട, ക്യു എൽ എസിന്റെ പെണ്ണാ. അപ്പോൾ അവൾക്ക് സമാധാനമായത്. ഇപ്പൊ എനിക്ക് ആ പെണ്ണിനെ കടിച്ചു കീറി തിന്നാൻ ദേഷ്യമുണ്ട്. ഞാൻ ചോദിച്ചല്ല ഈ എന്തേ രണ്ടാമത്തെ പിന്നെ വരാഞ്ഞെന്ന് ചോദിച്ചു. ആദ്യത്തെ ക്ലാസ്സിലല്ലേ വന്നുള്ളൂ, പിന്നെ എന്തേ വരാഞ്ഞു? അപ്പൊ മുപ്പത്തിയേഴ് തന്നെ മൗലവി അതിന് ഒന്നാമത് സമയമല്ല, രണ്ടാമതോ ഉണ്ടല്ല, രണ്ടാമത് സമയമില്ല. നമ്മൾ ഒന്നാമത് സമയമില്ല, രണ്ടാമത് വേറെന്താണ്? അപ്പൊ ഈ സമയമില്ലാത്ത ഈ പെണ്ണ് കല്യാണത്തിന് വന്ന് കൊണ്ടോട്ടിക്കാം. സ്വന്തം വീടിന്റെ തൊട്ടടുത്ത് നടക്കുന്ന ഖുർആൻ ലേണിങ്ങിൽ വരാൻ സമയമില്ല, ഇതിന് പങ്കെടുക്കാൻ സമയമുണ്ട്. അതാണ് നമ്മുടെ അവഗണന. എന്നാ ആദ്യത്തെ ക്ലാസ്സിൽ വന്ന് ചെയ്തു, ആദ്യത്തെ ക്ലാസ്സിൽ വരികയും ചെയ്തു. ഇതാണ് നമ്മളെ സ്ഥിതി. കാരണം അതൊരു എക്സ്ട്രാ ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി. അല്ല അല്ല ഒമാ ഇമാമുക്ക, നിന്റെ ഇമാം എന്താണ് ആരാന്ന് വെച്ചാൽ ഇമാം ഷാഫി എന്ന് പറഞ്ഞാൽ മതി. എന്താന്ന് ചോദിക്കുക. അപ്പൊ ഒരു സാധനത്തിന്റെ വേറെ വരണ്ട്. ഖുർആനും ഇമാമി, ഇമാം എവിടെ നിൽക്കല്? മുമ്പിൽ. എന്തിന്? ഇമാം ചെയ്യുന്നത് പോലെ നമ്മൾ പിന്നെ ചെയ്യേണ്ടത്. അപ്പൊ ഖുർആൻ ഇമാം എന്ന് പറഞ്ഞാൽ എന്താ? ഖുർആനെ പോലെ പിന്നെ നമ്മൾ പ്രവർത്തിക്കുക, ജീവിക്കേണ്ടത്. അതാണ്. അപ്പൊ ഞാൻ ഈ കഴിഞ്ഞ ആഴ്ച ഒരു കുടിയിരിക്കലിന് പോയപ്പോ ആളുകൾ ഓരോ അന്ധവിശ്വാസി. അപ്പൊ ഓന്റെ അഭിപ്രായത്തിൽ രാവിലെ സുബി നിസ്കരിച്ച് വീട് കൂടാൻ പോവാണ്. സുബിയൊക്കെ നിസ്കരിച്ച് ആർന്ന് ഇറങ്ങി ഒരുത്തരന് മുസാഹിഫ് പിടിച്ച് ഇങ്ങനെ ഇത്തപ്പ അങ്ങനെ പോയിട്ട് കാര്യം ഓൻ അങ്ങനെ പോയിട്ട് ഷെൽഫിലാണ്ട് വെച്ച്. ഞാൻ ചോദിച്ചു, എത്തപ്പ എനിക്ക് കിട്ടിയത്? ഓൻ പറഞ്ഞു ഖുർആൻ മുമ്പ് നടക്കും. ഖുർആൻ മുമ്പിൽ നടക്കല്ല വേണ്ടത്, ഖുർആൻ നമ്മളെ നയിക്കുക വേണ്ടത്. എന്നിട്ട് അത് അവിടെ വെച്ച് എല്ലാം ആറാമും ചെയ്യും. അതിനെന്ത് പ്രത്യേകത ഉള്ളത്? ഷെൽഫിൽ ഖുർആൻ ആദ്യം കൊണ്ടുവച്ചിട്ട് വല്ല പ്രയോജനം ഒന്നുമില്ല. ഖുർആൻ നമ്മെ നയിക്കണം, അതിന് ഖുർആൻ നമ്മൾ പഠിക്കണം. അത് നാവ് കൊണ്ട് നേടാവുന്ന ഏറ്റവും വലിയ ഖൈറാണ് ദുആ, പ്രാർത്ഥന. അഫ്ളലുൽ ഇബാദത്തി അദ്ദുആ, ഏറ്റവും ശ്രേഷ്ഠമായ ആരാധന പ്രാർത്ഥന. ദുആ ചെയ്യുക പടച്ചോനോട് എല്ലാ പാപങ്ങളും എടുത്ത് പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും പടച്ചോനോട് പറയാ. അപ്പൊ റമളാൻ മാസത്തിൽ അതിന് പ്രത്യേകമായി ഖുർആൻ പാരായണത്തിനും അതുപോലെ പ്രാർത്ഥനക്കും സൗകര്യമുണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പ്രസംഗിച്ച് പഠിപ്പിക്കേണ്ടതില്ല. റമളാൻ ശരിക്കാണ്ട് ഉപയോഗപ്പെടുത്തുക. ഖുർആൻ ഇറങ്ങിയ മാസമാണ്. ഖുർആൻ നന്നായി പാരായണം ചെയ്യുക, നന്നായി പഠിക്കുക, നന്നായി പ്രാർത്ഥിക്കുക. പ്രാർത്ഥന ദീർഘമായ പ്രാർത്ഥന, ഷോർട്ട് പ്രാർത്ഥനയല്ല. നമസ്കരിച്ച് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ കാര്യം പറഞ്ഞിട്ട് ബാക്കി ഇനി മുപ്പരാണ്ട് തീരുമാനിച്ചോട്ടെ എന്ന് വിചാരിക്കല്ല. ദീർഘമായ പ്രാർത്ഥന, ഓരോ ആവശ്യം മൂന്ന് പ്രാവശ്യം പറയും. എൻ്റെ കണ്ണുകൊണ്ട് എന്തൊക്കെ കണ്ടുപോയി, അതുകൊണ്ട് കണ്ടുപോയ പാപങ്ങൾ നീ പുറത്തു തന്നെ മൂന്ന് പ്രാവശ്യം പറയും. അത് ചെവി, നാവ്, മനസ്സ്, കൈകാല്, സാമ്പത്തിക രംഗം, കുടുംബജീവിതം, മാതാപിതാക്കള്, മക്കള്, ഭാര്യ, അയൽവാസി, കുടുംബം, ഇങ്ങനെ നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാ രഹസ്യവും പരസ്യവും മുഴുവൻ എടുത്തു പറഞ്ഞിട്ട് ദീർഘമായ പ്രാർത്ഥന അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സംഗതിയാണ്. അതുപോലെ പാപമോചനം, ഇസ്തിഗ്ഫാർ, അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുക. റസൂലുള്ള പോലും ഒരു ദിവസം നൂറ് പ്രാവശ്യം പൊറുക്കലിനെ തേടാറുണ്ടായിരുന്നു എന്ന് ഹദീസിൽ കാണാം. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സംഗതിയാണ് മാപ്പ് ചോദിക്കുക എന്നുള്ളത്. മാപ്പ് ചോദിച്ചവനെ പടച്ചോൻ സ്വീകരിക്കൽ എങ്ങനെയാണെന്നറിയോ? നമുക്കൊക്കെ ഒരു തെറ്റ് ചെയ്താൽ മനുഷ്യന്മാരോട് തുറന്ന് പറയാൻ മടിയാ, കാരണം ഓൻ പിന്നെ എങ്ങനെ പെരുമാറാന്നറിയില്ല. അള്ളാഹു അങ്ങനല്ല. ഒരടിമ അവന് സംഭവിച്ചു പോയ പാപം ആത്മാർത്ഥമായി മനസ്സിലാക്കിയിട്ട് തുറന്നാണ്ട് പറഞ്ഞാൽ ഖുർആൻ സൂറത്തുൽ ഫുർഖാനിൽ പറഞ്ഞൊരു ആയത്തുണ്ട്, ഫഉലായിക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്. അള്ളാഹിനെ പറ്റി ഇത് പടച്ചോൻക്കല്ലാതെ ലോകത്തൊരു ശക്തിക്കും പറയാൻ കഴിയില്ല. എന്താണെന്നറിയാം അർത്ഥം? നിങ്ങൾ ചെയ്ത തിന്മക്ക് പകരം ഞാൻ നന്മ രേഖപ്പെടുത്തുന്നു. ഞാനൊരു സിനിമ ഉണ്ട്, തെറ്റായിപ്പോയി, വളരെ വളരെ പശ്ചാത്തപിച്ച് പടച്ചോനെ ഞാൻ അങ്ങനെ ഒരു അബദ്ധത്തിൽ പെട്ടുപോയതാണ്, അതുകൊണ്ട് എനിക്ക് പുറത്തു തരണം. ആത്മാർത്ഥമായിട്ട് പറഞ്ഞാൽ എന്താണോ അതിൻ്റെ കുറ്റം അതിന് പകരം നന്മ എഴുതാന്ന് പറഞ്ഞാൽ അള്ളാന്റെ കാരുണ്യം എത്രയാ? ആ പടച്ചോനോട് നമ്മൾ ചെയ്തു പോയ ചെറുതും വലുതും രഹസ്യവും പരസ്യവും മുഴുവൻ എടുത്ത് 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 പറഞ്ഞിട്ട് പാപമോചനം തേടണം. നാവ് കൊണ്ട് നേടാവുന്ന ഏറ്റവും വലിയ ഖൈറാണത്. അതുപോലെ സ്വലാത്ത്, പ്രവാചകന്റെ സ്വലാത്തില്ല, നിങ്ങൾക്കറിയാതെ ഒരു സ്വലാത്ത് ഒരാൾ ചൊല്ലിയാൽ അള്ളാഹു അവന്റെ മേൽ പത്ത് അനുഗ്രഹം ചൊരിയുന്ന. മൻ സല്ലാ അലൈഹി അലൈഹി സ്വലാത്തൻ സല്ലല്ലാഹു അലൈഹി ബിഹാ അശ്റ, പത്ത് അനുഗ്രഹം ഈ മനുഷ്യന് ചെയ്യും എന്ന് പ്രവാചകൻ പറഞ്ഞു. അത് ധാരാളമായി നാവ് കൊണ്ട് ദിക്ർ, എന്തൊക്കെ ദിക്റുകൾ നിങ്ങൾക്കൊക്കെ ഒരുപാടും ഖുതുബയെന്നൊക്കെ കേട്ടതല്ലേ, ഞാനത് വിശദീകരിക്കേണ്ടതില്ല. ഒരിക്കലേ നമസ്കരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞ പ്രവാചകൻ ഇമാമാണ്. അപ്പൊ മഅ്മൂമിങ്ങൾ സമി അല്ലാഹു ലിമൻ ഹമിദ പറയും ചെയ്യുക, പറയാണ്ടിരിക്കുകയും ചെയ്യാം. റബ്ബനാ ലക്കൽ ഹംദ് എന്ന് പറഞ്ഞാൽ നമ്മളെ ബാധ്യത തീർന്നു. പക്ഷെ ഒരു സഹാബി എന്ത് പറഞ്ഞു? റബ്ബനാ ലക്കൽ ഹംദ് ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി എന്ന് പറഞ്ഞു. പ്രവാചകൻ നമസ്കരിച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞത്, നീ ആ ഒരൊറ്റ വാക്ക് പറഞ്ഞപ്പോൾ സ്വർഗത്തിന്റെ എല്ലാ കവാടം തുറന്നു പോയിന്നാ. അപ്പൊ നാവിന്റെ വലുപ്പം, നമ്മൾ ചെയ്യുന്ന വളരെ ചെറിയ വാക്കുകൾ, അത് നന്മയാണെങ്കിൽ അതിന്റെ അതിന്റെ വലുപ്പം എത്രയാ? സ്വർഗത്തിന്റെ എല്ലാ കവാടം തുറക്കാൻ തന്നെ ആ വാക്ക് അള്ളാഹു കൊടുക്കുന്ന വലുപ്പം എത്രയാ? അതാണ് നാവ് കൊണ്ട് നേടാവുന്ന നന്മ എന്ന് ഞാൻ പറഞ്ഞത്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഈ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്തുൽ ഇഖ്ലാസ്. ഒരു ഇമാമിനെ പറ്റി പ്രവാചകനോട് പരാതി പറഞ്ഞു. എന്താ ഇമാമിനെ പറ്റി പരാതി? എല്ലാ നിസ്കാരത്തും ഖുൽ ഹുവല്ലാഹു അഹദ്. അപ്പൊ എന്നെപ്പ ഈ പള്ളിയിൽ കുറച്ചാൾ നിർത്തി സുബീക്കും ഖുൽ ഹുവല്ലാഹു അഹദ്. അപ്പൊ മൂപ്പര് സംഭവം അതേ പഠിച്ചില്ലു കേട്ടോ എന്ന് പറയും. അപ്പൊ അയാളെ പറ്റി വലിയ വലിയ സൂറത്തൊക്കെ ഓതും, അൽബക്കർ ഓതും, പക്ഷേ ഖുൽ ഹുവല്ലാഹു അഹദ് ചെയ്തിട്ട് സുജൂദ് റുക്കൂ ചെയ്യും. പ്രവാചകൻ ആളെ വിളിപ്പിച്ചു എന്നാ. എന്താ സുഹൃത്തെ ഈ എന്നെ പറ്റി ഇങ്ങനെ ഒന്ന് കേൾക്കണ്ടല്ലോ, എന്താ കാരണം? അദ്ദേഹം പറഞ്ഞു, ഞാൻ ആ അധ്യായത്തെ സ്നേഹിക്കുന്നു, ഞാൻ ആ സൂറത്തിനെ സ്നേഹിക്കുന്നു. പ്രവാചകൻ പറഞ്ഞു, ആ സ്നേഹം നിന്നെ സ്വർഗത്തിലെത്തിക്കുന്നു. സുലുസുൽ ഖുർആൻ, ഖുർആന്റെ മൂന്നിലൊരു ഭാഗം. അവിടുന്ന് ഇറങ്ങി നാട്ടിൽ വീട്ടിലെത്തുമ്പോൾ എത്ര പ്രാവശ്യം ചെല്ലാം? എത്രയോ പ്രാവശ്യം ചെല്ലാം. അതുകൊണ്ട് അങ്ങനെയുള്ള ദിക്റുകൾ, പ്രാർത്ഥനകൾ, സ്വലാത്ത്, അതുപോലെ നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക. മക്കളെ ഭർത്താവ് അല്ലെ മകൻ ഇടത് കൈ കൊണ്ട് വെള്ളം കുടിക്കാൻ, മോനെ കുടിക്കരുത്, വലത്തെ കൈ കൊണ്ടാ കുടിക്കേണ്ടത്, നന്മയായി. തിന്മ ചെയ്യുമ്പോൾ അത് തിരുത്തി കൊടുക്കുക, അത് അപ്പപ്പ തിരുത്തി കൊടുക്കുക, നല്ല നിലക്ക്, ഒരു ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ. നമ്മൾ ചിലപ്പോൾ നന്മ തിരുത്തിയാൽ അവിടെ കൂടി തിന്മ ഉണ്ടാവുക, അത് തിരുത്തണ പോരാ. അപ്പൊ അത് എല്ലാവർക്കും മനസ്സിലാവും. കുട്ടികളാണെങ്കിൽ കുട്ടികൾക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ, ഭർത്താവാണെങ്കിൽ ഭർത്താവാണെന്ന് മനസ്സിലാക്കി ആ രീതിയിൽ ബഹുമാനത്തോടെ, ബാപ്പനോടാണ് ബാപ്പ എന്നുള്ള ആൾക്ക് ബഹുമാനത്തോടു കൂടി പറയണം, അപ്പൊ എല്ലാവരും സ്വീകരിക്കും. അങ്ങനെ ഉള്ള നന്മ കൊണ്ട് നാവ് കൊണ്ട് നേടാവുന്ന എല്ലാ നന്മയും നേടുക എന്നുള്ളതാണ് നാവിനെ സൂക്ഷിക്കുക എന്നാൽ. രണ്ടാമത്തെ എന്തെന്നറിയാം, നാവിന്റെ ദുരുപയോഗം. നാവിന്റെ ദുരുപയോഗം ശരിക്ക് ശ്രദ്ധിക്കണം. അത് ഞാൻ ഓരോന്നോരോന്ന് എണ്ണി പറയണില്ല. നാവിന്റെ ദുരുപയോഗം ശ്രദ്ധിക്കുക, അതിന് നല്ല പരിശീലനം ആവശ്യമാണ്. അത് സഹാബികൾ അങ്ങനെ തന്നെ പരിശീലിച്ചിട്ടുണ്ട്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീന പള്ളിയിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നു. പ്രവാചകൻ പറഞ്ഞു, ഇന്നി ആരിഫ് ഇസ്മ റജുലിൻ, എനിക്കൊരു മനുഷ്യനെ അറിയാം. വസ്മ അബിഹി വ ഉമ്മിഹി, അയാൾ അമ്മനി ബാപ്പനി അറിയാം. അതിനർത്ഥം എന്താ? അല്ല ശരി ശരിക്കും അറിയാമെന്ന് അതിനർത്ഥം. ഒരാളെ പരിചയപ്പെടുമ്പോൾ അങ്ങനെ പറയണ്ടേ, എൻ്റെ പേരെന്താന്ന് ചോദിച്ചു, പിന്നെ ആട്ട് മറന്നു, എത്താ ഇനിയിപ്പോ അവൻ്റെ പേര്? നമ്മൾ ആ ബസ്സിന്ന് കണ്ടേ, ആ ഏടുന്ന് കണ്ടാലും ഓർമ്മ ഉണ്ടാവില്ല. ആ ഏതാ അവനാ എൻ്റെ വാപ്പ, വാപ്പൻ്റെ തറവാട് അവിടെ, അങ്ങനെ ചുറ്റിപ്പറ്റി പറഞ്ഞു നോക്കിയാൽ നമ്മളുമായിട്ട് മുട്ടുന്ന ഒരു കടി അതിലുണ്ടാവും. അപ്പൊ ശരിക്കടുത്ത് അതാ പറഞ്ഞേ, ഇനി ആരിഫ് ഇസ്മ, എനിക്കൊരു മനുഷ്യനറിയാം, വസ്മ അബിഹി വ ഉമ്മി, അയാൾ അമ്മനി ബാപ്പനി അറിയാം. എന്താ പ്രത്യേകത എന്നറിയാം? അയാൾ സ്വർഗത്ത് പോകും. സ്വർഗത്തിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ, സ്വർഗത്തിന്റെ കവാടത്തിന്റെ അടുത്തൂടെ നടന്നു പോകുമ്പോൾ എല്ലാ കവാടത്തിൽ നിൽക്കുന്ന മലക്കുകളും അയാളെ സ്വാഗതം ചെയ്യും. നിങ്ങൾ ഇതിലെ കയറിക്കോളി, നിങ്ങൾ ഇതിൽ അങ്ങോട്ട് വിളിച്ചേൽക്കുമ്പോൾ വേറെ മലക്ക് ഇങ്ങോട്ട് വിളിച്ചേൽക്കും. നമ്മൾ ജനാലിലൂടെ വീണാ മതി എന്ന് വിചാരിച്ച് നടക്കുക.
ഇതിപ്പോ ഈ വാതിലിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടുത്തം വലി, പിടിയും വലി. അപ്പോ ആരാന്ന് പറഞ്ഞില്ല, ആരാന്ന് പറഞ്ഞില്ല. പ്രവാചകൻ അവിടെ നിർത്തി നീച്ചു പോയി കഴിഞ്ഞു. അള്ളാ, സഹാബികൾക്ക് ഇരുന്നിട്ട് ഇരിപ്പോട്ടില്ല. അപ്പൊ ആരായിരിക്കും അത്? പ്രവാചകന്മാരായിരിക്കും, അള്ളാഹിന്റെ മാർത്ത് ഷഹീദ് ആളായിരിക്കും, അങ്ങനെയായിരിക്കും ഇങ്ങനെയായിരിക്കും, പല അഭിപ്രായങ്ങളുണ്ടായി. പിന്നെ പ്രവാചകൻ വരുമ്പോ പിന്നെ ആരും ഒന്നും മിണ്ടില്ല. ആരാന്ന് പ്രവാചകൻ പറയുമല്ലോ. ദാലിക അബൂബക്കർ ഇബ്നു അബീ ഖുഹാഫ, ഈ ഇരിക്കണ മനുഷ്യനാന്ന് പറഞ്ഞു. അപ്പൊ അയാളെ വലിപ്പം എത്രയാ? തീർന്നില്ല. ലോകത്തുള്ള മുഴുവൻ മുസ്ലിംകളുടെയും ഈമാൻ മനസ്സെന്ന് പുറത്തെടുക്കുക, എന്നിട്ടൊരു തുലാസിന്റെ ഒരു തട്ടിൽ വെക്കുക. റസൂൽ എന്ന് പറയട്ടെ, ഞാൻ പറയല്ല. ഈ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ഈമാൻ മനസ്സിൽ നിന്ന് എടുത്തിട്ട് മറ്റേ തട്ടിൽ വെച്ചാൽ അതിനേക്കും കനം കൂടുതൽ. അപ്പൊ അയാളെ വലിപ്പം എത്രയാ? ഇനി തീർന്നു. മൂന്നാമത്തെ പഠിച്ചിങ്ങൾ, എനിക്ക് സ്വർഗത്തിൽ പോകുമ്പോ പ്രവാചകൻ പറയാം, ഒരു കൂട്ടുകാരനെ തെരഞ്ഞെടുക്കാൻ അള്ളാഹു അവസരം നൽകിയാൽ, നൽകിയാൽ എന്ന് പറയാൻ കാരണം എന്താ? നൽകൂല ആട്ടാ, നൽകി നിൽക്കുക. മുഹമ്മദ് നബിയെ നിങ്ങൾക്ക് മാത്രം ഈ കൂട്ടത്തിൽ നിന്ന് ഒരാളങ്ങൾ കൊണ്ടുപോയിക്കോളി എന്നാ. ഒമ്പത് ഭാര്യമാരില്ലേ, മക്കളില്ലേ, കുടുംബക്കാരില്ലേ, മരുവനില്ലേ, ആരൊക്കെ ആരെ എടുക്കുക? ഒരാളെയും പ്രവാചകൻ പറഞ്ഞില്ല. ഞാൻ അതിന്റെ വിശദീകരണത്തിൽ കിടക്കില്ല. ലത്തഖദത്തു അബാബക്കരിൻ ഖലീല, ഞാൻ ഈ മനുഷ്യനെ സ്വീകരിക്കുന്നു പ്രവാചകൻ പറഞ്ഞു. അത്ര വലിയ മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തെ കണ്ട് പരിചയപ്പെടാൻ അദ്ദേഹത്തിന്റെ ഖിലാഫത്തിന്റെ കാലത്ത് ഏതാനും യുവ സഹാബികൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ വന്നു. ഇസ്ലാമിന്റെ ആദ്യകാലത്ത് ഒരുപാട് ത്യാഗം സഹിച്ച മനുഷ്യൻ എന്നുള്ള നിലക്ക് പിൽക്കാലത്ത് അദ്ദേഹത്തിന്റെ അദ്ദേഹം ഖലീഫയായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രവാചക വഫാത്തിന് ശേഷം അദ്ദേഹത്തെ കാണാനും പരിചയപ്പെടാനും കുറച്ച് കുട്ടികൾ വന്നു. കുട്ടികളിങ്ങനെ വീടൊക്കെ അന്വേഷിച്ച് പിടിച്ച് വന്ന് നോക്കുമ്പോ വീട്ടിന്റെ വരാന്തയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് ഒരാൾ. കണ്ടില്ല, ഒരാളെ കണ്ടിട്ടില്ല ഇതുവരെ. ആ ഇരിക്കുന്ന ആളെ കണ്ടിട്ട് ആ വീട്ടിൽ കണ്ട് കയറാൻ പേടിയാകുക. എന്താ പേടി? ഇങ്ങനെ നിൽക്കണത് നിങ്ങളിന്റെ ഒരു പരിപാടി കളിക്കാൻ കൂളിമാട് നിൽക്കുക. ആ കൂടി എന്നിട്ട് മൗല ആ മൗലവിന്റെ വീട് തന്നെ ഒന്ന് നോക്കൂ. ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്താ പറയുക? എന്നാലേ ഇപ്പം മിണ്ടണ്ട, എന്തോ ഒരു താരാറുണ്ട്, മൊബൈൽ നമ്പർ വാങ്ങും, മൊബൈൽ വിളിച്ചാൽ നോക്ക് കാട്ടൂല്ലോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ മെല്ലെ വന്ന വസ്തു തന്നെ തിരിച്ചിങ്ങോട്ട് ചാലിക്കരക്ക് വരും. ഇതല്ല, അത് സലാം പറഞ്ഞു. സലാം പറഞ്ഞപ്പോ രണ്ട് കല്ല് വായിന്ന് എടുത്തിട്ട് അവിടെ വെച്ചു വാലൈക്കും സലാം കയറിയിരിക്കുന്നതാണ്. അപ്പോഴാണ് ഇത്ര പേടി മാറിയത്. വർത്താനൊക്കെ പറഞ്ഞ് പരിചയപ്പെട്ട് പോകാൻ കാലത്ത് ഈ കുട്ടിയോട് ഇതെന്താ പരിപാടി എന്ന് വെച്ചു. ഈ വല്ല പ്രകൃതി ചികിത്സയായിട്ടാണോ? പ്രകൃതി ചികിത്സ മണ്ണ് കുഴിച്ചിടുക, മണ്ണ് മേത്ത് വാരി തേക്കുക, അതൊക്കെ ഉണ്ടല്ലോ. ആ കൂട്ടത്തിൽ പറ്റ വല്ലതും ആണോ എന്ന് അറിയാൻ അപ്പൊ ചോദിച്ചത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ എന്റെ നാവിനെ നിയന്ത്രിക്കാൻ പരിശീലിക്കുകയാണ്. ആ അതാണ് വർത്താനം പറയണമെങ്കിൽ എനിക്ക് ഇതുകൊണ്ട് എടുക്കണം. അത് എടുക്കുന്നതിന് മുമ്പ് ഞാൻ ആലോചിക്കും എടുക്കണമെന്ന്. ഞാൻ അത് സംസാരിക്കണത് പടച്ചവനക്ക് ഇഷ്ടമുണ്ടോ ഇല്ലേ? ഇല്ലേ കല്ലാടെന്നോട്ടെ എനിക്കും നമ്മളെ തൊള്ളേൽ ഒരു ലോഡ് കല്ല് കെട്ടിട്ടല്ലായിരിക്കും. അത് കൂടി തുപ്പിയിട്ട് വർത്താനം പറയും. എന്താ കാരണം? നമുക്ക് നാവിനെ നിയന്ത്രിക്കാൻ കഴിയില്ല. നിങ്ങളൊന്ന് ആലോചിച്ച്, ഈ കേട്ടടി ഏ ജി ഈ അറിഞ്ഞടി എന്ന് വെച്ചാൽ മറ്റുള്ളവർ നീളം വെക്കണതാണ്. എന്താ കാരണം? കേൾക്കാനുള്ളൊരു താല്പര്യം.
അത് കേൾക്കാനും പറയാനും പറ്റാത്ത നോക്കറിയാം. അതാണ് ആ നീളം വെക്കണത്. എന്നാ ഖുർആൻ ഒരു ആയത്ത് കേട്ടിട്ട് ഏത്ത ആയത്ത് ഉണ്ടാകുന്നത് എന്താ കാരണം? അതിപ്പോ നമ്മളെത്ര ഏതാ കേട്ടിട്ട് കാര്യം. അതുകൊണ്ട് നാവിനെ നിയന്ത്രിക്കാൻ വളരെ ശക്തമായ പരിശീലനം ആവശ്യമാണ്. റസൂലുള്ള പറഞ്ഞൊരു വചനത്തിന്റെ അവസാനം, നാവ് കൊണ്ടല്ലാതെ ഭൂരിഭാഗം ജനങ്ങളും നരകത്തിൽ മുഖം കുത്തി എറിയപ്പെടുന്നില്ല എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്. അധിക മനുഷ്യന്മാർ നരകത്തിൽ മുഖം കുത്തി എറിയപ്പെടാൻ കാരണം നാവാ. അതുകൊണ്ട് ശ്രദ്ധിക്കണം, ഇച്ചിരി പ്രയാസമുള്ളതാട്ടോ, കേൾക്കാൻ വളരെ എളുപ്പമാണ്. പണ്ട് കാലത്ത് തടി കുറയാൻ പറഞ്ഞല്ലോ, തടി ഇങ്ങനെ കൂടുക തന്നെ, എന്ത് ചെയ്തിട്ടും കുറയില്ല. അവസാനം ഒരാൾ പറഞ്ഞു, ചങ്ങായി തടി കുറയാനൊന്നും ചെയ്യണ്ടെന്നു. അയാൾ ഓടുന്നു, ചാടുന്നു, വ്യായാമം നടത്തുന്നു, മരുന്ന് ഡോക്ടർമാർ ഡോക്ടറായ ഡോക്ടർമാരുടെ നമ്പറൊക്കെ കീശയിലുണ്ട്. പക്ഷേ മൂപ്പര് ഇങ്ങനെ വീർക്കുക. അപ്പൊ ഇനി അതൊന്നുമില്ല, അങ്ങനെ ആക്കിയാൽ മതി എന്നല്ലേ ഈ സത്യം പറയും, ഇങ്ങനെ ആക്കിയാൽ മതി. അല്ലാ, അതിനാണ് പൈസ മുഴുവൻ ഞാൻ ചെലവാക്കിയ പടച്ചു. എന്നാ എനിക്ക് കുറച്ച് നേരത്തെ പറയും, എന്നോട് ഇതുവരെ ചോദിച്ചില്ലല്ലോ, ഇപ്പോഴല്ലേ പറഞ്ഞേ. അപ്പോ അത് രാവിലെ അല്ല, ഉച്ചക്ക അല്ല, രാത്രിയാ അല്ല, പിന്നെ എപ്പോഴാ? ഭാര്യ ഭക്ഷണം വേണമെന്ന് ചോദിക്കുമ്പോ അത് ഇച്ചിരി പ്രയാസ. ഏയ് അതുവരെ എങ്ങനെ ആവും, അതൊക്കെ ഇങ്ങനെ ആവും, അപ്പൊ തടി കൂടും. മതമനുസരിച്ച് ജീവിക്കാൻ, നാവ് നിയന്ത്രിക്കാന്നുണ്ട് കേൾക്കാൻ വളരെ എളുപ്പാ, പറയാനും കേൾക്കാനും വളരെ എളുപ്പാ. അത് ഇപ്പൊ ചോറ് വേണമെന്ന് ചോദിക്കണ കാര്യമാണ്. അപ്പൊ എങ്ങനെ ആയാലും ഇങ്ങനെ ആവൂല. അതല്പം പ്രയാസമുള്ള കാര്യം. അംസിക് അലൈക ലിസാനക്, നീ നിന്റെ നാവിനെ സൂക്ഷിക്കുക. രണ്ടാമത് പ്രവാചക അപ്പൊ റമദാന് വളരെ സൂക്ഷിക്കണം. മല്ലം യദ്ഉ ഖൗല സൂറ വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തും ഫീ അൻ യദഅ തഅമഹു വശറാബ. ഈ മിമ്പർമ നിങ്ങൾ കേട്ടിട്ടുണ്ട് കഴിഞ്ഞ ആഴ്ച. ഈ കുറപ്പാ മോശമായ വാക്കും മോശമായ സംസാരവും ആരൊഴിവാക്കണില്ലയോ ഓല് ചോറും കറിയും ഒഴിവാക്കിക്കൊള്ളണമെന്നില്ല, ഭക്ഷണം ഒഴിവാക്കിക്കൊള്ളണമെന്നില്ല, അള്ളാഹ് കയ്യിലൊരു താല്പര്യമില്ല. നോമ്പുമായി ബന്ധപ്പെട്ടും കൂടെ ഞാൻ ഈ വിഷയം പറയണത്. രണ്ട്, വൽ യസഅ ബൈത്തക, നിന്റെ വീട് വിശാലമാക്കണം. ആ ശരി, മൗലവി ഇത്ര കാലം പ്രസംഗിച്ചത് വീട് ചെറുതാക്കണം എന്ന് ഇയാൾ തരക്കണ്ട കേട്ടോ, അടുത്ത ആഴ്ചയും കൂടി വരുമോന്ന് ചോദിക്കണ്ട. വീട് വിശാലാക്കുക കാരണം എന്താ പറയുക, വലിയ വീടുണ്ടാക്കുക എന്നല്ല, നിന്റെ വീട് അഭയകേന്ദ്രമാവണം. എന്തെങ്കിലും വിഷമമുണ്ട് നമ്മൾ കാക്കനോട് പറയാം, കാക്കനടുത്തുണ്ടായിട്ടാ ഇല്ല, എന്നാൽ നല്ല വാക്ക് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കി തരും. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ എന്തുണ്ടായിന്? മൂന്ന് മാസമൊക്കെ തുടർച്ചയായിട്ട് അടുപ്പിൽ പാകം ചെയ്ത ഭക്ഷണം കഴിക്കാത്ത മാസങ്ങൾ കടന്നുപോയിട്ടുണ്ട്.